Sir, ഇവിടെ കേരളത്തിൻ്റെ മണ്ണിൽ നിന്നുകൊണ്ട് എങ്ങനെയാണ് നമ്മുടെ നാടിൻ്റെ സമാധാനപരമായ ജീവിതം, പൊതുവേ നടമാടുന്ന ശാന്തി, ഇതൊക്കെ തള്ളിപ്പറയാൻ സാധിക്കുക? സർ, ബഹുമാനായ പ്രതിപക്ഷ നേതാവ്, അദ്ദേഹം പ്രതിപക്ഷ നേതാവ് തന്നെ. പ്രതിപക്ഷം എന്ന് പറഞ്ഞാൽ ഈ ഗവൺമെൻറ്റിനോടുള്ളൊരു പ്രതിപക്ഷമാണല്ലോ. ഈ നാടിനോടും ജനങ്ങളോടും പ്രതിപക്ഷമായിരിക്കണോ? നാടിൻ്റെ നേട്ടങ്ങളെ പുറംതിരിഞ്ഞു നിൽക്കണോ? നമ്മുടെ നാട് പോലെ സ്വച്ഛന്തമായി ജീവിക്കാൻ പറ്റുന്ന, സമാധാനപരമായി ജീവിക്കാൻ കഴിയുന്ന, ശാന്തതയോടെ ജീവിക്കാൻ കഴിയുന്ന മറ്റേതൊരു പ്രദേശം ഈ രാജ്യത്തുണ്ട്? ഇതല്ലേ നമ്മൾ കാണേണ്ടത്? നമ്മുടെ നാടിൻ്റെ ഒരു പ്രത്യേകതയല്ലേ അത്? ഇവിടെ എടുത്തു പറയത്തക്ക വർഗീയ സംഘർഷങ്ങളേ ഇല്ലല്ലോ. നല്ല സമാധാനം നിലനിൽക്കുകയല്ലേ ഈ കേരളത്തിൽ? വർഗീയ സംഘടനകളില്ലാത്തതുകൊണ്ടാണോ? വർഗീയ സംഘടനകൾ, ചില വർഗീയ സംഘടനകൾ കേരളത്തിലാണ് അവരുടെ ഏറ്റവും കരുത്തുറ്റ സംഘടനാ രൂപമെന്ന് പറയാറുണ്ടല്ലോ. അങ്ങനെയുള്ള സംഘടനകൾ ഈ കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ സർ. അവർ നമ്മുടെ കേരളത്തിൽ ഒരു കാലത്തും ഒരു തരത്തിലുള്ള വർഗീയ അസ്വാസ്ഥ്യങ്ങളും ഉണ്ടാക്കാത്തവരായിരുന്നോ? ഞാൻ ആ കണക്കിലേക്കൊന്നും ഇപ്പോൾ പോകുന്നില്ല കേട്ടോ. എടുത്തു പറയാൻ ഒരുപാട് കാര്യങ്ങളുള്ളതാണല്ലോ. ഏതെല്ലാം തരത്തിലുള്ള വർഗീയ കലാപങ്ങൾ, ഏതെല്ലാം മട്ടിലുള്ളത്, എത്ര ഭീകരമായത് സർ. ഇവിടെ എത്ര മനുഷ്യജീവനുകൾ അപഹരിക്കപ്പെട്ടിട്ടുണ്ട്, എത്ര പേരെ കൊല ചെയ്തിട്ടുണ്ട്, എത്ര പേർക്ക് മാരകമായി പരിക്കേറ്റിട്ടുണ്ട്, എത്ര വീടുകൾ കൊള്ളയപ്പെട്ടിട്ടുണ്ട്, എത്ര ആരാധനാലയങ്ങൾ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്, എത്ര ഭീകരമായിരുന്നു സംഭവങ്ങൾ. അതെല്ലാം നടന്ന ഒരു നാടല്ലേ ഇത്. നമുക്ക് അറിയാത്തതല്ലാലോ അതൊന്നും. എന്നാൽ 2016 മുതൽ ഇപ്പോൾ 26 എത്തി നിൽക്കുകയാണല്ലോ നമ്മൾ. ഈ 10 വർഷക്കാലം നമ്മുടെ കേരളത്തിൽ വർഗീയ സംഘർഷങ്ങളുണ്ടോ? വർഗീയ കലാപങ്ങളുണ്ടോ? എന്താ ഇവരൊന്നും നാട്ടിലില്ലാത്തതുകൊണ്ടാണോ? ഇവരെല്ലാം നാട്ടിൽ പഴയതുപോലെ തന്നെയുണ്ടല്ലോ. പക്ഷേ അവരെ ചാരി ആരും നിൽക്കുന്നില്ല. അതാണ് പ്രത്യേകത. അവരിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തിന് സംരക്ഷണമില്ല. ഏത് വിഭാഗമായാലും വർഗീയ സംഘർഷത്തിൻ്റെ ഭാഗമായി മുന്നിട്ടിറങ്ങുകയാണെങ്കിൽ അതിനെ കർക്കശമായി നേരിടുന്ന സമീപനമാണ് കേരളത്തിൽ തുടർന്നു വരുന്നത്.
അതുകൊണ്ട് തന്നെയാണ് സംഘർഷങ്ങളില്ലാത്തത്. അതുകൊണ്ട് തന്നെയാണ് വർഗീയ ശക്തികൾക്ക് തലപൊക്കാൻ കഴിയാത്തത്. തലപൊക്കാൻ അവർക്ക് ആഗ്രഹമില്ലാത്തതുകൊണ്ടല്ല, ഇടപെടാൻ ആഗ്രഹമില്ലാത്തതുകൊണ്ടല്ല. ആ മാറ്റം എന്താണ് അദ്ദേഹത്തിന് അംഗീകരിക്കാൻ വിഷമം? നമ്മുടെ നാടിനെക്കുറിച്ച് കാണേണ്ട ഒരു കാര്യമല്ലേ അത്? നമ്മുടെ നാടിൻ്റെ നല്ല വശമല്ലേ അത്? ഇന്ന് ഒരു സ്ഥാപനം ഇവിടെ തുടങ്ങുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടി ഒരു കൂട്ടർ വ്യവസായ മന്ത്രിയോടൊപ്പം എന്നെ കാണാൻ വന്നിരുന്നു. ഒരു 1 ലക്ഷം കോടിയിലധികം വ്യവസായ മന്ത്രി ഇപ്പോൾ 3.7 ലക്ഷം കോടി നിക്ഷേപത്തിൻ്റെ ഒരു പദ്ധതിയാണ് വന്നത്. അപ്പം ഞാനത് അവരോട്, എന്താ നിങ്ങൾ കേരളത്തിലേക്ക് വരാൻ? അല്ല, കേരളമാണ് ഈ പറഞ്ഞതാണ് അദ്ദേഹം പറഞ്ഞത്. ഞങ്ങളെ ഏതെങ്കിലും ബാച്ച് മെമ്പറല്ല കേട്ടോ, ആ തെറ്റിദ്ധാരണ വേണ്ട. ഒരു വലിയ പ്രധാന വ്യവസായിയാണ്. അദ്ദേഹം പറയാണ്, ഇതുപോലെ സ്വച്ഛമായൊരു സ്ഥലമില്ല, ഇവിടെ ഒരു തരത്തിലുള്ള കമ്മ്യൂണൽ പ്രശ്നങ്ങളുമില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നത് എന്ന് പറഞ്ഞു. ഇതാണ് നമ്മുടെ നാടിനെ പറ്റിയുള്ള ധാരണ. എന്തിനാണ് ആ ധാരണ തിരുത്താൻ നോക്കുന്നത്? നമ്മുടെ നാടിൻ്റെ ഈ നല്ല വശം കണ്ടുകൊണ്ട് നമ്മുടെ നാടിൻ്റെ പൊതുവായ അഭിവൃദ്ധിക്കുതകുന്ന നടപടികൾ വന്നുകൊണ്ടിരിക്കുകയാണ്, പലതരത്തിലുള്ള ഇടപെടലുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു നാടിനെ ഒരു വാക്കിലോ നോക്കിലോ ഇകഴ്ത്തി കാണിക്കുന്നത് എന്തിന്? ഗവൺമെൻറ്റിനെ കുറ്റം പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞോളൂ, അതുകൊണ്ട് പ്രശ്നമില്ല. പക്ഷേ നാടിൻ്റെ പൊതുവായ അന്തരീക്ഷത്തെ തകർക്കാൻ പാടുണ്ടോ? നാടെന്തോ ഒരു കൊള്ളാത്ത ഒരു നാടായി മാറിയിരിക്കുന്നു എന്നൊരു ചിത്രം അവതരിപ്പിക്കാൻ പാടുണ്ടോ?